എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ഗാന്ധിജിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധി കേരളത്തിലെത്തിയത്. നെയ്യാറ്റിൻകര ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഭൂലോക സ്ത്രീലമ്പടനും ഭൂലോക ഫ്രോഡും എന്തിനും ഒരു അർബൻ നക്സലുമായ തുഷാർ ഗാന്ധി കേരളത്തിലെത്തിയത്. അതായത് മുൻ ഗാന്ധിയൻ ഗോപിനാഥൻ നായരുടെ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ വേണ്ടി നെയ്യാറ്റിൻകര വെച്ച് അനാച്ഛാദനം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഗാന്ധി കേരളത്തിൽ വന്നത്. അപ്പോൾ ഈ മച്ചാൻ കേരളത്തിൽ വന്നിട്ട് RSSനെതിരെ അതിമ്ലേച്ഛമായ രീതിയിലായിരുന്നു സംസാരിച്ചത്. അതായത് RSS എന്താ പറയുക, ഇന്ത്യയുടെ ആത്മാവിനെ ബാധിച്ച ക്യാൻസർ ആയിരുന്നു എന്നാണ് ഈ അർബൻ നക്സലി പറഞ്ഞത്. അപ്പോൾ ഇവൻ്റെ കഴപ്പ് നമുക്കറിയാം. അത് 2014-ന് ശേഷം നരേന്ദ്രമോദി സർക്കാർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം, അതായത് RSS നിയന്ത്രിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ ഇന്ത്യയിൽ ഭരണത്തിൽ വന്നതിന് ശേഷം ഇവൻ്റെ ജിഹാദി സുഖിപ്പിക്കലും ഇവരുടെ ജിഹാദി ആക്ടിവിറ്റീസും ഇന്ത്യയിൽ നടക്കുന്നില്ല. ഇവരുടെ അർബൻ നക്സൽ ആക്ടിവിറ്റീസ് ഒന്നും നടക്കുന്നില്ല. ഇവന്മാരുടെ പുറത്തുനിന്ന് വരുന്ന ഫണ്ടുകൾ മൊത്തം ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്യുന്നത് മാത്രമല്ല, ഇവന്മാരുടെ അതായത് UPA സർക്കാർ ഈ കേന്ദ്രം ഭരിക്കുമ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് ഇവൻ നടത്തിയ പല പരിപാടികളും, ഇവൻ്റെ ഡൽഹി കേന്ദ്രീകരിച്ച് ഇവൻ നടത്തിയ പല പെണ്ണുപിടികളും 2014-ഓട് കൂടി അവസാനിച്ചു. ശരിക്കും നടക്കുന്നില്ല, ഒരു പരിപാടി നടക്കുന്നില്ല. കുറേ NGOs പൂട്ടി. അതായത് എല്ലാ NGOസിനും പുറത്തുനിന്ന് വരുന്ന ഫണ്ട് ഫുൾ ബ്ലോക്ക് ചെയ്തു. കുറേ NGOസിനെ ബാൻ ചെയ്തു. അതായത് ഇവൻ നേതൃത്വം നൽകുന്ന കുറേ NGOs ഉണ്ടായിരുന്നു. ആ NGOസിലൂടെ ഇവൻ ചെയ്തുകൊണ്ടിരുന്നത് എന്താ പറയണ്ടത്, ഇപ്പോൾ ഫണ്ട് പിരിക്കുക, പെണ്ണ് പിടിക്കുക, കള്ളു പിടിക്കുക, ഇതൊക്കെയായിരുന്നു ഇവൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇതെന്താ പറയുക, ഇവൻ്റെ ഈ പരിപാടികളൊക്കെ നിലച്ചു. ഇതിന് ശേഷമായിരുന്നു ഇവൻ്റെ ഈ കഴപ്പ് തുടങ്ങിയത്. അത് RSSനോടും BJPയോടും നരേന്ദ്രമോദിയോടൊക്കെ ഇല്ല ഒരു കഴപ്പുണ്ടല്ലോ, ആ കഴപ്പ് തുടങ്ങിയത് ശരിക്കും 2014 തൊട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസരത്തിൽ, അതായത് ഈ കേരളത്തിൽ കൊണ്ടുവരണമെങ്കിൽ ആരാണ് കേരളത്തിൽ കൊണ്ടുവന്നത്? ഇവിടുത്തെ അർബൻ നക്സൽസും ഇവിടുത്തെ സുഡാപ്പികളും കോൺഗ്രസ്സുകാരൊക്കെ തന്നെയാണ് ഈ തുഷാർ ഗാന്ധി എന്ന് പറയുന്ന ഭൂലോക സ്ത്രീലമ്പടനെ ഇവിടെ കൊണ്ടുവന്ന് RSSനെതിരെ പറയാൻ പ്രേരിപ്പിച്ച ഇവന് പല പല ഓഫറുകളും കൊടുത്താണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പല പല ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശും അതൊന്നുമല്ല, പെണ്ണ് തന്നെയാണ്. ഈ പെൺവിഷയം കണ്ടു കഴിഞ്ഞാൽ ഇവൻ കമിഴ്ന്ന് വീഴും. അങ്ങനത്തെ ഒരു സാധനമാണ് ഈ സാധനം. അവനാണ് ഇവിടെ വന്ന് RSSനെതിരെ എന്താ പറയണ്ടത് വളരെ മ്ലേച്ഛമായ രീതിയിൽ സംസാരിക്കുന്നത്. എടാ, ഞാനൊരു കാര്യം പറയട്ടെ. ഇന്ന് RSS 2010 ഇന്ന് നമുക്ക് ഒരുപാട് സംഭവ വികാസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ പോപ്പുലർ ഫ്രണ്ട്, SDPI, ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികൾ, ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. 2014 നരേന്ദ്രമോദി സർക്കാർ അധികാരം ഏറ്റെടുത്തില്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്തെന്ന് ആലോചിക്കുക. ഒന്ന് ആലോചിക്കുക, ഒരു 10 വർഷം കൂടി കേന്ദ്രത്തിൽ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചെങ്കിൽ ഈ രാജ്യത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മളിന്ന് എവിടെയായിരിക്കും? ശിഥിലമായനെ നാലഞ്ച് കഷ്ണങ്ങളാക്കി മാറ്റിയനെ. സകല സ്ഥലത്തും എന്താ പറയുന്നത്, നരേന്ദ്രമോദി അധികാരം ഏറ്റെടുത്തതിന് ശേഷമാണ് ഇവിടുത്തെ ജിഹാദികൾ ബോംബ് പൊട്ടിക്കൽ വരെ നിർത്തിയത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ, 2014 മുമ്പ് വരെ ഓരോ മാസം, ഓരോ ആഴ്ച, ഓരോ മാസമല്ല, ഓരോ ആഴ്ചയും ഇന്ത്യയിലെ പല പല സുപ്രധാനപ്പെട്ട നഗരങ്ങളും ബോംബ് പൊട്ടിക്കും, അവന്മാർ ബോംബ് പൊട്ടിക്കും. അതായത് ഇപ്പോൾ അതിനുശേഷം സ്വിച്ചിട്ട പോലെ നിന്നു. എല്ലാ ഫണ്ടും ഇങ്ങനത്തെ NGOസിനെയൊക്കെ എന്താ പറയുന്നത് എല്ലാത്തിനും ബ്ലോക്ക് ചെയ്ത് തീവ്രവാദികളെ അതിശക്തമായി അടിച്ചൊതുക്കി, അത് ശക്തമായ ഭാഷയിൽ തന്നെ എന്താ പറയുക പാകിസ്ഥാൻ്റെ ആ വീട്ടിൽ കയറി അടിക്കും. അത് നരേന്ദ്രമോദി പറഞ്ഞ മാതിരി ഏത് ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ ഒളിച്ചാലും തീർത്തിരിക്കും എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ രാജ്യത്തിനെതിരെ കളിച്ചു കഴിഞ്ഞാൽ ഏത് ഉമ്മാൻ്റെ ഗർഭപാത്രത്തിലും കയറി ഒളിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീർത്തിരിക്കുന്ന നരേന്ദ്രമോദി പറഞ്ഞ മാതിരി. അതായത് അത്രക്കും ശക്തിയുക്തം തന്നെയാണ് ഈ ജിഹാദി ഔട്ട്ഫിറ്റിനെതിരെ, ജിഹാദി എലമെൻസിനെതിരെ ഇന്ത്യയിലെ ഭരണകൂടം പെരുമാറുന്നത്. അപ്പോൾ ഇവൻ്റെ ചൊറിച്ചൽ ഇത് തന്നെയാണ്. അതായത് ഇവിടെ ഇവരോടൊരു പരിപാടി നടക്കുന്നില്ല. ഇവൻ്റെ പല ഡീലിങ്സും നടത്തുന്നത് ഈ ജിഹാദി സംഘടനകളാണ്. അതായത് ജിഹാദി സംഘടനകൾ കൂട്ടിപ്പിടിച്ചാണ് ഇവൻ കുറേ NGOs run ചെയ്യുന്നത്. ആ NGOസിൽ ഇവൻ ചെയ്യുന്നത് ഫണ്ട് പിരിക്കുക, കള്ളുകുടിക്കുക, പെണ്ണ് പിടിക്കുക, ഇതൊക്കെയായിരുന്നു ഇവൻ്റെ മെയിൻ പരിപാടി. ഇതിന് 2014-ന് ശേഷം ഇത് സ്വിച്ചിട്ട പോലെ നിന്നു. അതിൻ്റെയൊക്കെ കഴപ്പാണ് 2014 തൊട്ട് ഇവൻ ഈ നരേന്ദ്രമോദിക്കെതിരെയും RSSനെതിരെയും എന്തിന് ഇന്ത്യക്കെതിരെയും പോലും പറഞ്ഞു നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഇന്ത്യയെ ആത്മാവിനെ ബാധിച്ച ക്യാൻസറാണ് RSS എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ BJP പ്രവർത്തകർ ഇവൻ്റെ വഴി തടഞ്ഞു വരുമ്പോൾ കാറ് തടഞ്ഞു. BJP പ്രവർത്തകർ ചെയ്തത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ചെയ്യേണ്ടിയിരുന്നത് അടിച്ച് ഇവൻ്റെ കരണക്കുറ്റി പൊട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് കാറിന്ന് വലിച്ച് പുറത്തിട്ട് ഇവൻ്റെ കരണക്കുറ്റി അടിച്ച് പൊളിക്കണമായിരുന്നു. അതായിരുന്നു BJP പ്രവർത്തകർ ചെയ്യേണ്ടത്. ഇവിടെ ഈ RSSനെതിരെ സംസാരിക്കാൻ വേണ്ടി, അതായത് ഇപ്പോൾ ഇവിടെ എന്താ പറയുക, SDPയുടെ ദേശീയ അധ്യക്ഷനെ ഫൈസിയൊക്കെ തൂക്കിയതിലെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ കേരളമുള്ളത്. കേരളം മാത്രമല്ല, ഇന്ത്യ എല്ലായിടത്തും ഈ ചെറിയ പ്രക്ഷോഭം ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ തന്നെ എന്താ പറയുക, ഈ തുഷാർ ഗാന്ധി ഇവിടെ കൊണ്ടുവന്ന് RSSനെതിരെ സംസാരിപ്പിക്കുകയാണെങ്കിൽ അത് പിന്നിലെ ഇവിടുത്തെ കോൺഗ്രസും സുഡാപ്പികളും തന്നെയായിരിക്കും. അപ്പോൾ അവന് ഓഫർ ചെയ്തിരിക്കുന്നത് വലിയ കാശും ഇതൊന്നുമല്ല അവന് വേണ്ടത്. അവന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെ തന്നെയാണ്. അപ്പോൾ അത് മർമ്മം നോക്കിയിട്ട് അവന്മാർക്ക് അറിയാം എന്താ പറയേണ്ടത്, ഇവൻ്റെ വീക്ക്നെസ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ സുഡാപ്പികൾ നല്ല മലയാളി പെമ്പിള്ളർ ഇവനെ കാഴ്ച വെച്ച് തന്നെയാണ് അത്തരത്തിൽ ഓഫർ കൊടുത്തിട്ട് തന്നെയായിരിക്കാം ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവിടെ എന്താ പറയേണ്ടത്, ഇവിടുത്തെ RSSനെതിരെയൊക്കെ സംസാരിക്കാൻ വേണ്ടി. എടാ ഇവൻ ഇത്രയും സ്ത്രീലമ്പടൻ, അതായത് സമൂഹ മാധ്യമങ്ങളുടെ പരസ്യമായി ഈ സ്ത്രീവിരുദ്ധത, ലൈംഗികത വിളിച്ചു പറയുന്ന ഇങ്ങനത്തെ ഒരു മനുഷ്യനുണ്ടോ? അതായത് അവൻ ഗാന്ധിജിയുടെ ചെറുമകൻ തന്നെ തെളിയിച്ചിരിക്കുകയാണ്. ഒരു സംശയവും വേണ്ട. ഈ ഗാന്ധിജി എന്ന് പറയുന്ന ആള് ഭൂലോകം എന്താ പറയണ്ടത്, രണ്ട് ഇടതും വലതും രണ്ട് ചെറുപ്പക്കാരികളായ സ്ത്രീകളെ കൊണ്ടു നടക്കുന്നത് എന്താണ്? എപ്പോഴും ഗാന്ധിജി നടിച്ചു നോക്കിയാൽ നമുക്ക് ആദ്യം വരെ അങ്ങനെയാണ്, ഇടതും വലതും എപ്പോഴും രണ്ട് ചെറുപ്പക്കാരികളായ സ്ത്രീകളുണ്ട്. ആ സ്ത്രീകൾ പറഞ്ഞ കഥ ബുക്കായിട്ടുണ്ട്. ഇന്ന് എന്താ പറയണ്ടേ, പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. അവരെത്രത്തോളം ആ രണ്ട് ഗാന്ധിജി എത്രത്തോളം ലൈംഗികമായി എന്താ പറയണ്ടത് സെക്ഷലി അബ്യൂസ് ചെയ്തു ഈ രണ്ടുപേരെയും, അതൊക്കെ ഇന്ന് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. അതായത് ഇത്രയും ഒരു ഇതേമാതിരി സ്ത്രീലമ്പടൻ തന്നെയായിരുന്നു ഗാന്ധിജി, ഒരു തർക്കവുമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൊച്ചുമകനും എന്താ പറയണ്ടത്, മത്തൻ കുത്തിയാൽ കുമ്പളം മുളക്കില്ല എന്ന് പറഞ്ഞാൽ അതേമാതിരി തന്നെയാണ് ഈ തുഷാർ ഗാന്ധി. ഈവൻ സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യമുണ്ടല്ലോ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ലാസ്റ്റിൽ അദ്ദേഹം ട്വീറ്റ് ചെയ്ത കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇദ്ദേഹം ഒരു വലിയ വിംബിൾഡൺ ഫാനാണ്. വിംബിൾഡൺ സ്ഥിരമായി ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. ആ വിംബിൾഡൺ കാണുന്നതിൻ്റെ ഉദ്ദേശം തന്നെ സുന്ദരിയായ സ്ത്രീകൾ കളിക്കട്ടെ. വിംബിൾഡൺ കളിക്കുമ്പോൾ ആ ബോൾ, അവരുടെ ആ രണ്ട് ബോളുകളാണ് ഞാൻ ശ്രദ്ധിക്കുക എന്നാണ് പറയുക. അവരുടെ ബോൾ ചില എന്താ പറയുക, അടിവസ്ത്രത്തിൽ ബോൾ സൂക്ഷിക്കുന്നതും അവരുടെ രണ്ട് ബോളുകൾ മാത്രമാണ് ഞാൻ ശ്രദ്ധിക്കുക എന്നാണ് ഈ വൃത്തികെട്ട മനുഷ്യൻ എന്താ പറയുക എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒന്ന് പരസ്യമായി ഇത്രത്തോളം ലൈംഗിക ചുവയോടുകൂടി ഇങ്ങനെ കാര്യങ്ങൾ എഴുതി വിടണമെങ്കിൽ ഇവൻ എത്രത്തോളം, ഇവൻ്റെ മനസ്സ് എത്രത്തോളം വിഷലിപ്തമാണ്, സ്ത്രീകളെ എങ്ങനെയാണ് ഇവൻ കാണുന്നത് എന്ന് എന്താ പറയണ്ടത് ഇതൊന്നും മനസ്സിലാവില്ല. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വുമൺസ് ഡേയിൽ കഴിഞ്ഞ വുമൺസ് ഡേയിൽ ഇവൻ എക്സിൽ കുറിച്ചാണ്. അതായത് വുമൺസ് ഡേയിൽ ത്രൂ ഔട്ട് വുമൺസ് ഡേ പെണ്ണുങ്ങൾ സന്തോഷവതികളായി ഇരിക്കണമെങ്കിൽ പുരുഷന്മാരെ എന്താ പറയുക, ഇവരുടെ പ്രൈവറ്റ് ഭാഗങ്ങളും അവിടെ തൊടാനും പിടിക്കാനൊക്കെ അനുവദിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ വുമൺസ് ഡേയിൽ ത്രൂ ഔട്ട് ഹാപ്പി ആയിരിക്കും. ആലോചിച്ചൊക്കെ എത്രത്തോളമാണ് അതിൻ്റെ ആ ഒരു ഡെപ്ത് ഒന്ന് ആലോചിച്ച് നോക്കുന്നത്. ആ ഒരു ഇദ്ദേഹത്തിൻ്റെ ആ സ്ത്രീകളെ കാണുന്ന ആ ഇയാളുടെ മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, ആ കാഴ്ചപ്പാട് ഒന്ന് ആലോചിച്ച്, അതിൻ്റെ ഡെപ്ത് ഒന്ന് ആലോചിച്ച് ഇത്തരത്തിലൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് പിന്നെ ഒരു കാര്യം കൂടെ അയാൾ എഴുതി, അതായത് ഞാൻ ഒരു സ്ത്രീയെ ഞാൻ പീഡിപ്പിക്കാൻ പോകാറില്ല, പക്ഷേ ആ സുന്ദരിമാരായ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ വായിൽ വെള്ളമൂറുന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്രത്തോളം സ്ത്രീലമ്പടനാണ് ഇവിടുത്തെ എന്താ പറയുക കോൺഗ്രസ്സുകാർ ഇവന്മാരൊക്കെ താങ്ങി നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി എത്രത്തോളം ഗതികേടാണ് ഇവിടുത്തെ സുഡാപ്പികളൊക്കെ. അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, അവന് ഇവിടുത്തെ മലയാളി പെൺകുട്ടികളെ അതായത് ഓഫർ ചെയ്തിട്ടായിരിക്കാം അവൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ അവൻ ഇവിടെ വരാൻ സാധ്യതയില്ല. അവന് വേണ്ടത് വേറെ പൈസയൊന്നും അവനാവശ്യമില്ല. കേരളത്തിൽ വന്നിട്ട് നല്ല മലയാളി പെൺപിള്ളേരെയാണ് അവന് വേണ്ടത്. അപ്പോൾ ഇവനാണ് ഇവിടെ വന്നിട്ട് ഇന്ത്യ എന്താ പറയുക വൈദേശിക ശക്തികൾ കീഴ്പ്പെടുത്താതെ സംരക്ഷിക്കുന്ന RSSനെതിരെ പറയുന്നത്. അടിച്ച് ഇവൻ്റെ കാരണക്കുറ്റി അടിച്ച് പൊളിക്കാൻ വേണ്ടി ഈ കേരളം വിട്ടില്ല. അടുത്ത ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു പരിപാടി ഇനിയും ബാക്കിയുണ്ട്. അവനെന്താ പറയണ്ടത്, വഴി തടയാതെ അവൻ്റെ കാരണക്കുട്ടി അടിച്ച് പൊളിക്കാൻ ആരും ഇല്ലേ എന്നാണ് എൻ്റെ ഒരു എന്താ പറയണ്ടത് ഞാൻ ആശ്ചര്യപ്പെടുന്നത്. എന്തിനാലും ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഇവിടെ കെട്ടിയെഴുന്നള്ളിച്ച് ഇവിടുത്തെ ലെഫ്റ്റ് ലിബറൽസും സുഡാപ്പികളും കുറേ അവാർഡുകളൊക്കെ കൊടുത്ത് എന്താ പറയണ്ടേ, അവർക്ക് വേണ്ട പെണ്ണും കാശും മദ്യം എന്താണെന്ന് വെച്ചാൽ എല്ലാം വേണ്ടുന്ന രീതിയിൽ കൊടുത്ത് ഇവിടുത്തെ BJPയും RSSനെയൊക്കെ എന്താ പറയണ്ടേ കുറ്റം പറയാനും സമൂഹത്തിൻ്റെ മുന്നിൽ അപമാനിക്കാനും വേണ്ടി ഇങ്ങനെ ഓരോ അവതാരങ്ങളെ അപരാധങ്ങളെ കെട്ടിയെഴുന്നള്ളിക്കുന്നവന്മാരൊക്കെ വേണം ആദ്യം കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തിനായാലും നമുക്ക് കാത്തിരിക്കാം. അവൻ ഇവിടെ കേരളം വിട്ടില്ല, 2-3 ദിവസം കൊണ്ട് കേരളത്തിലുണ്ട്. ഇവനെ ആരെങ്കിലും എന്താ പറയണ്ടേ, ഇവനെ അടിച്ച് കരണക്കുട്ടി പൊട്ടിക്കുന്നവർക്ക് എന്താ പറയണ്ടേ നല്ല നമസ്കാരം എന്ന് മാത്രമേ പറയാനുള്ളൂ. നമുക്ക് കാത്തിരിക്കാം, ആരെങ്കിലും അത് ചെയ്യുമെന്ന് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.